ചക്ക വറുത്തത് ഇഷ്ടമില്ലാത്ത ആരാണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ചക്ക എങ്ങനെ വറുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂത്തൊരു ചക്കയുടെ കഷ്ണം എടുത്തിട്ട് നമ്മളത് നന്നാക്കി വെച്ചിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചു നമുക്ക് വറുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പുവെള്ളമാണ്. അപ്പോൾ അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ 2-3 സ്പൂൺ ഉപ്പ് കലക്കി വെച്ചതാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. അത് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചക്കക്കുരു പെടാതെ നോക്കണം. ചക്കക്കുരു പെട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചക്കട്ട് ഒന്ന് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം എന്ന് വെച്ചിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ചക്കയുടെ ആ നനവൊക്കെ ഒന്ന് പോയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഉപ്പുവെള്ളത്തിന് ഒരു കയ്യിലാണ് ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പുവെള്ളം ഒന്ന് സ്പ്രെഡാക്കി ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഉപ്പുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരുപാട് സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചക്കയുടെ സീസൺ കഴിയുന്നതിന് മുന്നേ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ മുന്നേ പറഞ്ഞത് തന്നെ, ചക്കക്കുരു പെടാതെ മാക്സിമം ശ്രദ്ധിക്കണം ചക്ക വൃത്തിയാക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ രസം കൂടുതലാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ വീട്ടിലുണ്ടാക്കണത്. അപ്പം ഇനി വരുന്ന മഴക്കാലത്ത് നിങ്ങൾ ഇതേപോലെ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 മണിക്ക് മഴയൊക്കെ പെയ്യണ സമയത്ത് ചൂട് ചായയും ഇതും കൂടി കഴിക്കാൻ ഭയങ്കര രസമാവും. നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വർക്കാണെങ്കിൽ ഉരുളിയിൽ വർക്കൗട്ട് ഏറ്റവും നല്ലത്. ഞാൻ കുറച്ചുള്ള കാരണമാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് ചില ആൾക്കാർ ചക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി തേച്ച് വെച്ചിട്ട് വറക്കും എന്നുള്ളത്. ഞങ്ങളുടെ ഇവിടെ ഈ ഭാഗത്ത് ഞാനതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അറിയാലോ ഏതൊക്കെ സ്ഥലത്താണ് അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ.